ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഞാനിന്ന് വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാട്ടോ. ഞാൻ ഒരുപാട് കമൻസും കാര്യങ്ങളും ഒരുപാടായി കാണുന്നുണ്ട്. ആ കമൻറ്റും കാര്യങ്ങളും ഇട്ട ആളുകളെ ഫോട്ടോ സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് പലതും പറയാം, പലതും ചെയ്യുക, പല കമൻസുകളും കമൻറ്റ് ബോക്സിലിടുക, അതൊക്കെ അവരെ അവകാ അവരെ ഇഷ്ടമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇട്ട ആളുകൾ തന്നെ വീണ്ടും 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 റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും അതേപോലത്തെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഉംറ ചെയ്തു എന്നൊക്കെ ശരിയാണ്, അത് എനിക്കും വേണ്ടിയിട്ടാണ്, എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഇക്കാക്കും വേണ്ടി പഠിച്ചോനും വേണ്ടിയിട്ടാണ് ഞാൻ ഉംറ ചെയ്തത്. ഞാനിപ്പോൾ പുറത്തിറങ്ങുമ്പത്തിന് ഞാൻ എന്താ പറയുക, ഞാൻ ഞാൻ ലിപ് ബാം ഇട്ട ഇടണീന് കുറ്റം, പിന്നെ പർദ്ദ ഇടാത്തതിന് കുറ്റം, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്തിടണം എന്തിടണ്ടെന്നുള്ളത്. ഞാൻ ഡ്രസ്സ് ഇടാതൊന്നും നടക്കണില്ലല്ലോ. ഞാൻ എന്താ പറയുക, വേറെയുള്ള ആളുകൾ ഡ്രസ്സ് ധരിക്കണ പോലൊന്നും ഞാൻ ധരിക്കണില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കണത്. ഏ അപ്പോൾ ലിപ് ബാം ഇടണതും ഇനിയിപ്പോൾ ലിപ് ബാം മാത്രം ഇട്ടാ, അപ്പോൾ ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ഞാൻ ഈ ബാഡ് കമൻറ്റ് ബാഡ് കമൻറ്റായിട്ട് സംസാരി കമൻറ്റ് ചെയ്യണവരോട് മാത്രമാണ് ഞാനതിങ്ങനെ റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചതേനു. പക്ഷേ പിന്നെയും പിന്നെ ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാണ്. പിന്നെ അതേപോലെ ഉംറ ചെയ്തു എന്നുള്ളത് ശരിയാണ്. ഉംറ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉംറ ചെയ്ത് കുറച്ച് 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 ദിവസങ്ങൾ മാത്രം നല്ലതുപോലെ നടന്നാൽ മതിയോ? ഏ പിന്നെ അത് മറന്ന് പിന്നെയും പഴയ രീതിയിൽ നടക്കുക അല്ലേ? അതായിരിക്കില്ലേ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലേ? ഞാനിപ്പോൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഭയങ്കര ചൂടാണ് അവിടെ, എ സി ഓഫാക്കിക്കണു. കാരണം എ സി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കണമെന്നൊന്നും കേൾക്കൂല. അപ്പോൾ അതുകൊണ്ട് എ സി ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, അവനാൻ അവനാൻ്റെ കാര്യം നോക്കുക, അവനാൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നെ എന്നെ ഇത്രമാനം പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഞാൻ വന്നിട്ട് ഇവിടെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടും ഒരുപാട് പേരുണ്ട്. ഓക്കെ, അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് എന്നെ കണ്ടപ്പോൾ സംസാരിച്ചപ്പോഴൊക്കെ. പിന്നെ പിന്നെ അതേപോലെ എന്താ പറയുക, ഓരോ കമൻറ്റ് ഞാൻ എണ്ണി എണ്ണി പറയണില്ല, കാരണം കമൻറ്റ്സ് മൊത്തം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ഞാൻ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പർദ്ദ ഇടണോ പർദ്ദ ഇടണ്ടേ, ലിപ് ബാം ഇടണോ ലിപ്സ്റ്റിക്ക് ഇടണോ, ഇനിയിപ്പോൾ ഫൗണ്ടേഷൻ ഇടണോ ഫൗണ്ടേഷൻ ഇടണ്ടേ, ഒക്കെ എൻ്റെ ഇഷ്ടമാണ്.
അപ്പോൾ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാൻ ആർക്കും ആരും സ്വതന്ത്രം കൊടുത്തിട്ടില്ല. അതങ്ങനെ തന്നെയല്ലേ. ഇപ്പം ഞാൻ ആരെ ഞാനിപ്പോൾ നിങ്ങളാരെയെങ്കിലും ഇപ്പോൾ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് മാത്രം സംസാരിക്കണേ, വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ഞാൻ എങ്ങനെ നടക്കണു എങ്ങനെ ചെയ്യണുള്ളത് പടച്ചോനറിയാം. മറ്റുള്ളവരാരും ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യം എനിക്കില്ല. ഏ അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതേനു. പക്ഷേ കുറേ ആയിട്ടുണ്ട് ഞാനിത് കാണുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് പതിനാറ് പതിനേഴ് ദിവസത്തോളമായി. വന്നതിന് ശേഷം അല്ലാതെയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ ഉംറ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേറെ കൂടുതലായി. അപ്പോൾ എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചുരിദാർ ഇടണോ പർദ്ദ ഇടണോ, അതിനിപ്പോൾ ജീൻസ് പാൻറ്റും ഷർട്ടും അതും ഇട്ടെന്ന് വരും, അതിനും നിങ്ങൾ പറയുമോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്ക് എന്താണോ കംഫർട്ടബിൾ അത് ഞാൻ യൂസ് ചെയ്യും. പർദ്ദ ഇടുന്നത് എനിക്കിഷ്ടമാണ്. പർദ്ദ ഇടൂലെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഉംറക്ക് പോണ സമയത്ത് പർദ്ദ ഇട്ട്, പിന്നെ മദ്രസ പഠിക്കണ സമയത്തെങ്ങാനും പർദ്ദ ഇട്ടിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഞാൻ എവിടെയും പോകുമ്പോൾ പർദ്ദ ഇട്ടിട്ടില്ല. പിന്നെ എന്താ ചില വേറൊരു കമൻറ്റ് കണ്ട്, സൗദി അറേബ്യയിൽ ഇവള് എന്താ ഇവളൊക്കെയാണോ സൗദിയിലുള്ളത് പർദ്ദയും ഇതൊന്നും ഇടാതെ പബ്ലിക്കിലൂടെ നടക്കണേ, ആ ഒരു കമൻറ്റ് കണ്ട് ആ റിപ്പോർട്ട് അടിച്ചതാണത്. അപ്പോൾ എന്താ ഞാനിപ്പോൾ മിഞ്ഞാന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞാൻ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പാർക്കിൽ പോയിനു, ലുലു മാളിൽ പോയിനു. ഇവിടെ ഏകദേശം നമുക്ക് കണ്ടറിയാലോ, നമ്മളെ മലയാളികളും ഉണ്ട് അറബി പെണ്ണുങ്ങളും ഉണ്ട്. ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ്, കാരണം ഞാൻ അതൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്യട്ടെ, പിന്നെ അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇവിടെ അറബി പെണ്ണുങ്ങളെ നമ്മൾ വീഡിയോയിൽ വീഡിയോയിലെങ്ങാനും അവരെ ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ഉൾപ്പെടുത്താഞ്ഞത്. ചിലപ്പോൾ എൻ്റെ ആ വ്ളോഗിൽ ചിലപ്പോൾ എന്താ ഒരു മിനിറ്റ് ഹെഡ്സെറ്റ് ശരിയാക്കട്ടെ, ആ വ്ളോഗിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കണ്ടു എന്ന് വരാം. അതിൽ ചില ആളുകൾ പർദ്ദ ഇട്ടിട്ടില്ല, പക്ഷെ അത് വെച്ചിട്ട് അവരിട്ടില്ല വെച്ചിട്ട് ഞാൻ ഇടണം ഇട്ടില്ല അങ്ങനൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സൗദി അറേബ്യയിൽ പർദ്ദ നിർബന്ധമായിരുന്നു ഒരു കാലത്ത്, ഇപ്പോൾ നിർബന്ധമില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാനിപ്പോൾ വരെ വീട്ടിൽ പോയ സമയത്ത് തന്നെ ഞാൻ ചോദിച്ചു, ഡോക്ടറെ പർദ്ദ ഇടണോ ചോദിച്ചപ്പോൾ പറഞ്ഞു പർദ്ദ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അനക്കെന്താ കംഫർട്ടബിൾ ആ രീതിക്കുള്ള ഡ്രസ്സ് ഇട്ടോന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് വെച്ചിട്ട് മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഞാൻ നോക്കൂല, എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട്, അപ്പോൾ അത് മാത്രമേ ഞാൻ നോക്കുള്ളൂ. അപ്പോൾ അതാ പറഞ്ഞത്, ആരും ഇന്നെ വിലയിരുത്താൻ ആരും വരണ്ട.
ഒരുപാട് പേരുണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതിൽ കുറച്ച് ആളുകൾ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. പെണ്ണുങ്ങളുമുണ്ട് ആണുങ്ങളുമുണ്ട്. അത് ഒരുപാട് കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. ഒക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്, പ്രൊഫൈൽ പിക്ചർ വെക്കാതെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇതാക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എല്ലാവരുടെ ഫോട്ടോസും ഇടും, അത് ഉറപ്പാണ്. ഡീറ്റെയിൽസ് സഹിതം ഞാനിടും. കാരണം ആദ്യം അവനാൻ അവനാൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കാര്യങ്ങളിൽ ഇടപെടാൻ പോവുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ചിലപ്പോൾ കമൻറ്റ് ചെയ്യും, ഓ അവളിപ്പോൾ സൗദിയിലൊക്കെ പോയി എന്താ അഹങ്കാരം കൂടി. എനിക്കൊരു അഹങ്കാരമൊന്നുമില്ല. ഞമ്മക്കൊന്നും എന്നും ഇടയ്ക്കൊക്കെ ലൈവിൽ പറയണ പോലെ തന്നെ മനുഷ്യന്മാർക്ക് ഗ്യാരണ്ടി ഇല്ല. ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ പോവാം, അത്ര ആലോചിച്ചാൽ മതി. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളോടും ഇഷ്ടപ്പെടാത്ത ആളുകളോടും എന്നും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ആരോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ അത് പറയണമെന്ന് തോന്നി പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്. എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. ചിലപ്പോൾ ഇന്ന് തന്നെ അത് പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നാളെ ജോലിക്ക് പോണതിൻ്റെ മുന്നേ ചിലപ്പോൾ അത് പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. എനിക്കെന്നെ നോക്കാൻ എനിക്കറിയാം, ഞാൻ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് എനിക്കറിയാം. ഞാൻ ചിലപ്പോൾ ലിപ് ബാം ഇടും, ലിപ് ബാം ഇട്ടില്ല, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഒക്കെ എന്താ പറയുക, ഈ പറയുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ ഓരോന്ന് ചെയ്യുന്നുണ്ടാവും. ആദ്യം അവനാ നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വരിക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഇതേപോലെ തന്നെ വീഡിയോസ് ഒരുപാട് വീഡിയോസ് എടുക്കും. ചുരിദാറിട്ടിട്ട് വീഡിയോ എടുക്കും, ചിലപ്പോൾ പർദ്ദ ഇട്ടിട്ട് വീഡിയോ എടുക്കും, പിന്നെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് എടുക്കും. അത് വെച്ചിട്ട് ഞാൻ ശരീരം കാണിച്ച് കണ്ടൊന്നും ഞാൻ ഒരിക്കലും ഇവിടെ നടക്കില്ല. ഓക്കെ, മറ്റുള്ളവർ ചെയ്യണ പോലൊന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യും. അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ലാത്തവർ കാണണ്ട. നമ്മളിഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇത് ഞാൻ ലൈക്ക് അടിക്കാനും എന്താ പറയുക ഒന്നും പറയില്ല. കാരണം ഇതിൻ്റെ ഒരു എനിക്കൊരു കാര്യങ്ങൾ പറ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബൈ.